നമ്മുടെ യൂണിവേഴ്സിറ്റി അടുത്ത് നമ്മൾ പാർക്കിങ് വളരെ വിശാലമായ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ അതിനകത്ത് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ സെക്യൂരിറ്റികൾ 24 hours working ഉണ്ട് കേട്ടോ. കേരള സർവകലാശാല കണ്ടോ, കേരള സർവകലാശാല, മനോഹരമായ കേരള സർവകലാശാല. അകത്ത് കയറാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് വട്ടം. ഇപ്പോൾ രാത്രിയിലാണ്ട് കളർഫുള്ളായിട്ടുള്ള ഈ സർവകലാശാല. ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നു, നാടകമാണെന്ന് തോന്നുന്നു. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ലൈവ് സ്ക്രീനുകളുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ രാജാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. നിയമസഭ കണ്ട, നിയമസഭയ്ക്കുള്ളിലും പരിപാടികളുണ്ട്. കളറുകൾ മാറിക്കൊണ്ടിരിക്കുന്ന 7-ന് 10 മിനിറ്റ് കൂടെ കറക്റ്റ് ടൈം കേട്ടോ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്ത് ഇറങ്ങാം നമുക്ക്. സെക്രട്ടേറിയറ്റിൻ്റെ ലൈറ്റുകൾ കാണാം. നൈസ്.
പിന്നെ ഇത് മാജിക്കാ മന്ത്രമൊന്നുമല്ല. മിനിഞ്ഞാന്ന് ഞാൻ
ഇവിടെ സ്ക്രീനാണ് കണ്ടോ, എല്ലായിടത്തും സ്ക്രീനിലുണ്ട് കേട്ടോ.
നാളെ പള്ളിയുടെ
LED സ്ക്രീനിലുണ്ട്. സ്ക്രീൻ വഴി നമുക്ക് കാണാൻ കണ്ടോ, ആളുകൾ കാണാൻ പറ്റും.
കൂടെ അടച്ച് ഞാൻ തുണി അടയ്ക്കാൻ പോകുമ്പോൾ ഒരാൾ ചോദിച്ചു, മാവ് ഇത് ഭിത്തി പോയിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും പണ്ടാറടക്കാൻ ചത്തു പോട്ടെ, എന്നോട് എന്ത് വേണമെങ്കിലും ആ ജാനകി ചോദിച്ചു. സ്റ്റേജിൽ ചോദിക്കാൻ പറ്റില്ല, അതാ ഞാൻ സ്റ്റേജിൽ താഴെ.
മാവ് തൊട്ട് മാങ്ങ,
മകടിയിലെ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. കൂടെ പൊക്കേണ്ട താമസമേ ഉള്ളൂ. മാവിന്റെ തൈനെ നിങ്ങൾക്ക് കാണാം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, കൊണ്ടുവരണം.
Magic mango tree.
ചിലവർക്കൊരു ഡൗട്ട് കാണും, ഈ മാങ്ങയുടെ അണ്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ കാക്കുവോ? മാങ്ങയുടെ അണ്ടി ഒറിജിനൽ ആണോ? കമ്പ്യൂട്ടർ എന്തെങ്കിലും അതിന്റെ ഉള്ളിലുണ്ടാവും. കമ്പ്യൂട്ടറല്ല സാർ, എന്റെ ഷോ കണ്ടവർക്കറിയാം മാങ്ങയുടെ അണ്ടി ഒറിജിനലാണ്. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണമെങ്കിൽ മുതുകാട് സാർ എന്നെ വിളിക്കേണ്ട, അദ്ദേഹത്തിനെ കാണിക്കാം. പിന്നെ പൊതുവെ എന്ത് കാണിച്ചാലും സംശയം കാണും. അതുകൊണ്ടാ ഒറിജിനൽ മാങ്ങയുടെ അണ്ടിയാണ് സാർ. Please sir, original. നിങ്ങൾ പറയാ അയ്യേ അരിക്കാക്ക കണ്ണ് കാണാത്ത ആൾക്കാരത്തേക്ക് കൊടുക്കുള്ളൂ എന്നൊക്കെ. സാർ പ്ലീസ്, ഒറിജിനൽ, കമ്പ്യൂട്ടർ ഒന്നുമില്ലല്ലോ.
അലിക്കക്ക
കോടികൾ കോടികൾ വില മതിക്കുന്ന പരിപാടിയാണ് ഇന്ത്യൻ മാംഗോ ട്രീ പറഞ്ഞ ഷോ. കോടികൾ വിലയുണ്ട് ഇതിന്റെ സീക്രട്ടിന്, പക്ഷെ ഞങ്ങൾ പറയില്ല.
ശരി.
ഇതിന്റെ വാപ്പ എനിക്ക് പറഞ്ഞു തന്നത് മകനക്ക് ഞാൻ കൈമാറും. പോക്കറ്റിൽ വെക്കില്ല, പുറകിൽ ആൾക്കാരാ ഇതേ കൂടെ ഉള്ളിൽ വെക്കുന്നു.
നീ ആദ്യം മുതൽ തുറന്നു പറ. ക്ലാസ്.
ഇപ്പൊ ആൾക്കാർ കാണുന്ന വെച്ചത് കണ്ടോ, ചെറിയ ഒരു മാങ്ങ മണ്ണിട്ട് ഞാൻ നടക്കട്ടെ കാണിക്കാമെന്ന് പറഞ്ഞ് മാവിന്റെ തൈയാണ്. എന്താ അലിക്കാക്ക കാണിക്കാത്തത് ചോദിക്കും. ഷോ കണ്ടവർക്കറിയാം, സംഗതി കണ്ടവർ ലെവലായി. മാങ്ങ തന്നെ എടുത്തില്ല, മടിയിലൊന്നും വെച്ചില്ല. ഞാൻ ഷോ ചെയ്യുമ്പോ പാന്റ് ഇടില്ല, കോട്ടിടില്ല. മാജിക് ആണെങ്കിലായാലും ശരി, കോട്ടും പാന്റൊക്കെ ഇടുമ്പോ ജനങ്ങൾക്ക് സംശയം കാണും. അതുകൊണ്ടാണ് ഇടാത്തത് ഞാൻ.
സ്റ്റേജിൽ പറ്റത്തില്ല,
ഒരു മാങ്ങ വെച്ചതാണ്.
അവിടെ താഴെ ഇറങ്ങിയത്.
അടുത്ത സ്റ്റേജിൽ തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം.
സ്റ്റേജ് ചെയ്യുമ്പോൾ കളിപ്പിക്കാന്ന് വെച്ചിട്ട് അതുകൊണ്ട് താഴെ
ഇപ്പോഴും പറയാം, എന്റെ പ്രോഗ്രാം കണ്ടു പോകുന്നത് വരെ പോക്കറ്റ്, പൈസ, പേഴ്സ്, മൊബൈലൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെച്ചെന്റെ കളികൾ കാണണം.
ഇല്ല, പാന്റ് ഇതേ ഉണ്ട് മാങ്ങ തിന്നാൻ തരും നമുക്ക്. കൊള്ളാം.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ മാജിക്കിലൊന്നും പോവില്ല, വേറെ വേറെ മാജിക്കുകാരൊക്കെ ഉണ്ടാവും, ആളുകളെ കൂടുന്ന സ്ഥലം ഉണ്ടാവും. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം. കണ്ണിനെ കെട്ടണം പറയുമ്പോ തുണി കൊണ്ട് കെട്ടാൻ പറ്റില്ല. തുണി കൊണ്ട് കെട്ടണമെങ്കിൽ ഒരുപാട് തുണി വേണ്ടി വരും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് മാത്രം. കൊണ്ടുവരണം.
അലിക്കാക്കയുടെ മാങ്കോ ട്രീ.
ഇത് വലുതാക്കി മാങ്ങ കട്ട് ചെയ്താൽ നിങ്ങൾ ഇനി എസ് വെച്ചാൽ മതി.
ഇത് വലുതാക്കുന്നതിന് മുമ്പ് ഇത് ഒറിജിനൽ ആണോ? ചിലവർക്ക് ഡൗട്ട് കാണും. ഇദ്ദേഹം സ്വിച്ചിട്ടപ്പോ ചട്ടിന്ന് പുറത്തു വന്നതാണ്. സാർ, ഇതിൽ ഒരു സ്വിച്ച് ഇല്ല. എന്റെ നമ്പർ നിങ്ങൾ യൂട്യൂബിലുണ്ട്. നിങ്ങൾ അലി ചെർപ്പുളശ്ശേരി അടിക്കുക, അല്ലെങ്കിൽ മാംഗോ മാജിക് അടിച്ചാൽ കിട്ടും. താഴത്തെ കുഴി ഉണ്ടാക്കി മുളപ്പിച്ച് കാണിക്കുന്ന ആളാണ് ഞാൻ. ഒറിജിനൽ സാധനം. സാർ പിടിക്കണം സാർ. സാർ എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഒറിജിനൽ ആണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇല വേണമെങ്കിൽ മണത്ത് നോക്കാം, നുള്ളി നോക്കാം. മറ്റുള്ളവരുടെ കൈ കൊടുക്കരുത്, കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ, ഷോ ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അവിടെ പോയി നിന്നാലോ?
റെഡി? ഈ മണ്ണ് ഞാനൊന്ന് കഴുകട്ടെ കേട്ടോ. ഒറിജിനൽ പ്ലാസ്റ്റിക് വെക്കില്ല ഞങ്ങൾ. ഇതൊക്കെ അംഗീകരിക്കപ്പെട്ട ഒരു ഷോ ആയതുകൊണ്ടാണ്. കയ്യിൽ മാവൊന്നുമില്ല. ചിലവർക്കൊരു ഡൗട്ട് കാണും, അലിക്കാക്ക മാവ് കാലിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കെട്ടിയിട്ടുണ്ടാവുന്നു. എന്റെ കാലിൽ മാവൊന്നുമില്ല, ഇത്രേ പറ്റുള്ളൂ. ഇനി പൊക്കാൻ വരരുത്. ഈ ഒരു തൈ മാത്രം ഞാൻ കൂടെ ഉള്ളിൽ കൊണ്ടുപോവാ. ബിസ്മില്ലാ. എന്റെ ഷോയിൽ എനിക്ക് 100% എനിക്കൊരു വിശ്വാസമുണ്ട്. ഇതറിയുന്ന ആളുകൾ പുറത്തു പറയില്ല, പറയുന്ന ആൾക്കൊരു ചുക്കും അറിയില്ല. ഇതിന് യഥാർത്ഥം അതാണ്. ഒരു മാങ്ങ വെച്ച് ഒരു തൈ കാണിച്ചു, ആ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. മകടിയിലെ ഒരു പാട്ട് ഞാൻ ഊതി, തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കിയാൽ എന്റെ അമ്മ അത്ര വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല, കൂടയ്ക്ക് വാടക മതി. നിങ്ങളെല്ലാവരും എനിക്കൊരു സഹായം ചെയ്യണം. എന്താ അലിക്കാക്ക പൈസ വേണം ചോദിക്കൂ. അതല്ല, എന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് എനിക്ക് തരുന്നവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇത്ര അടുത്തെന്ന് ഞാൻ കാണിക്കുന്നു. മാജിക് പ്ലാനറ്റിലെ സീറ്റ് ഫുള്ളായ ജനങ്ങൾ ഇവിടെ ഇരിക്കും എന്റെ ഷോ കാണാൻ. എന്റെ ഷോ ഇഷ്ടപ്പെട്ട് തരുന്നതും തരാത്തതും നിങ്ങളെ ഇഷ്ടം. തരാൻ മനസ്സാ എല്ലാവരും തന്നുകൊള്ളണമെന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചെറിയ ഒരു സഹായം ചോദിക്കാം. മ്യൂസിക് ഇടൂല, എന്റെ മ്യൂസിക് നിങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്. റെഡി?
ഹായ്, നല്ല നല്ല വലുതാവണം കേട്ടോ, നല്ല വലുതാവണം. റെഡി, കൈയടിക്കണം എല്ലാവരും, ഒന്ന് കൈയടിക്കണം കേട്ടോ. റെഡി, നല്ല വലുതാവണം, നല്ല വലുതാവണം. റെഡി, ഓക്കെ, വലുതായി. തുണി മാറ്റി കൂടെ ഞാൻ നല്ല പൊക്കാം. കൈയടിക്കണം നിങ്ങളെല്ലാവരും ഒരു സെക്കൻഡ് കേട്ടോ. Ready, ready hop, ready hop, ready hop, ready ready ready. മതി മതി, ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു എല്ലാം നമ്മളിങ്ങനെ അടച്ച പുറത്തേക്ക് കാണും. ഇത്രയും വലിയ മാവിന്റെ തയ്യനെ എനിക്ക് ബനിയന്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല സാർ, മടിയിൽ വെക്കാൻ പറ്റില്ല. തുണി വരെ പൊക്കി കാണിച്ച് ഞാൻ ഇരുന്ന ആളാണ്. ഇവിടെ ഞാൻ മാവ് ഇന്നലെ കുഴിച്ചിട്ടിട്ടില്ല. കൂടെ സിംഗിൾ ഡബിൾ അല്ല, ബാക്കിൽ ക്യാമറ ഒക്കെ ഉണ്ട്. ഇതാണ് ഇന്ത്യൻ മാംഗോ ട്രീ പറയുന്ന ഒരു ആക്ട്. ഞങ്ങളെ പാരമ്പര്യമാണ്, ഞങ്ങളെ പാരമ്പര്യമാണ്. എന്നാൽ ഇതിൽ മാങ്ങയുണ്ട്. ചോദിക്കും നിങ്ങൾ അലിക്കാക്ക മാങ്ങ പ്ലാസ്റ്റിക്കാ? ഒന്നും പ്ലാസ്റ്റിക്കല്ല, ഒക്കെ ഒറിജിനൽ. മാങ്ങ ഒറിജിനൽ ആണോ എന്ന് അറിയണം. മാങ്ങ കഴിക്കണമെങ്കിൽ എന്റെ ഷോ ലൈവായി കാണണം. യൂട്യൂബിൽ കണ്ടാൽ മാങ്ങ കഴിക്കാൻ പറ്റില്ല. കളി കഴിഞ്ഞ് ചോദിച്ചോളെ, ഷോ കഴിഞ്ഞ് തരാം ഫോൺ നമ്പർ. നിങ്ങൾ ഏത് മാങ്ങ ഇല്ലാത്ത സമയത്തും എന്നെ വിളിക്കാം. ഞാൻ മാവുണ്ടാക്കിയ മാങ്ങ ഉറപ്പാണ്. ഒറിജിനൽ കണ്ടോ, ഒറിജിനൽ സാധനം. പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും ഇത് വരില്ല. മാവ് ഒറിജിനലായ മാങ്ങ ഒരു മാങ്ങ ഒറിജിനലായ കറ വരുള്ളൂ. സപ്പോർട്ട് ചെയ്തോളൂ. ഇന്നൊരു ഐറ്റംസിലേക്ക് ഞാൻ ഇറങ്ങാൻ പോവാ. അന്തം വിടുന്ന പരിപാടി ഇനിയുണ്ട്. പക്ഷെ മാങ്ങ എല്ലാവരും ചോദിക്കരുത്, ഞാൻ തന്നാ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് മാജിക് മാങ്ങയാണ്. മാജിക് മാങ്ങ ചോദിച്ചു വാങ്ങി കഴിച്ചാൽ രാത്രി ഉറങ്ങുമ്പോ കണ്ണ് കാണില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് സാർ അടുത്തുള്ളവർക്കൊന്ന് കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യുക. ആ സാറിന് ഒരു കഷ്ണം കൊടുക്കുക.
പ്ലീസ് സാർ, ഷെയർ ചെയ്യുക. ചിലർക്ക് പേടിയൊക്കെ കാണും. ഷെയർ ചെയ്യും, പുറകിലുള്ളവർക്ക് കൊടുക്ക്. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കോ തരാം. വെയിറ്റ് തറോ, വെയിറ്റ് തറോ, ഒന്ന് ഷെയർ ചെയ്തോളൂ. ഉപ്പ് മുളകാരും ചോദിക്കരുത്. ആ മോളൊന്ന് ഷെയർ ചെയ്യും. ഓ ഓ തരാ. ഓക്കെ. അടുത്ത ഐറ്റംസിലേക്ക് ഞാൻ ഇറങ്ങാൻ നിൽക്കാണ്. സബൂറായി നിന്നാലേ ഷോ കാണാൻ പറ്റുള്ളൂ. ഷെയർ ചെയ്യും മോളെ. നിങ്ങൾ അർജന്റ് വിട്ടാ ഒന്നും കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഒരു കഷ്ണം
കിട്ടി.
ഇനി എന്ത് മാങ്ങ.
മഴ പെയ്യുന്നു.
അടുത്ത ഐറ്റംസിലേക്ക് ഞാൻ ഇറങ്ങാൻ നിൽക്കാണ്. ഓക്കെ, സീറ്റ് കിട്ടുന്നവർ ഇരുന്നോളെ. ഒരുപാട് അടുക്കരുത്, ഒരുപാട് അടുക്കരുത്. നിങ്ങൾ ഷെയർ ഇങ്ങോട്ട് മാത്രം ഷെയർ ചെയ്തോ. ലോഡ് കണക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കിട്ടിയോ?
അലിക്കാക്കസ് മാംഗോ ട്രീ സൂപ്പർ, അടിപൊളി മാങ്ങ.
കിട്ടിയോ? മാങ്ങ ഷോ കാണും. ഇന്ന് തന്നാ മതി. ഒരു കഷ്ണം ഇന്നാ. മാംഗോ എന്ന ഷോ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അല്ലേ?
ആ.
നിങ്ങൾ മാത്രം കുറച്ച് നീങ്ങിക്കാം. ഇവിടെ നിങ്ങൾ മാത്രം കുറച്ച് ബാക്കിൽ ഒരു ഇരുന്നോണ്ട് റെഡി. ശ്രദ്ധിച്ചു നോക്കണം. എന്റെ പേര് അലി, സ്വദേശം ചെർപ്പുളശ്ശേരി, സ്ട്രീറ്റ് മജിഷ്യൻ. പാമ്പും മാജിക്കും പാരമ്പര്യം വർക്കാണ്. എന്നാലോ പാമ്പ് വെക്കാൻ നിയമമില്ല. അദ്ദേഹം പാമ്പിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. ഈ വലിപ്പ് തുറന്നാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഇതിങ്ങനെ കത്തിയാ ശരിയാവില്ല. ലൈറ്റർ അവിടെ ഉണ്ട്. ആ അടുത്ത ഐറ്റംസിലേക്ക് കടക്കാൻ വേണ്ടി പ്ലീസ്, നിങ്ങളുടെ ഭാഗത്ത് ആരുടെങ്കിലും തോർത്തോ ടർക്കിയോ ഷാളോ ഉണ്ടെങ്കിൽ കുറച്ചു നേരം എനിക്ക് ആരെങ്കിലും ഒന്ന് തരണം. തോർത്തോ ടർക്കിയോ ഷാളോ ഉണ്ടെങ്കിൽ കുറച്ചു നേരം എനിക്ക് ആരെങ്കിലും തരണം. കുറച്ച് കയറിയിരുന്നോ, പ്രശ്നമില്ല. ഉണ്ടാരെങ്കിലും അവരോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഇല്ല. ആ എന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട ചേട്ടൻ ടവൽ എനിക്ക് സംഭാവനയായി തന്നിട്ടുണ്ട്.
ഒരു തുണിപ്പന്തം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരാ തന്നാളാരാ? സാർ പേടിക്കണ്ട, പൈസ തന്നാൽ പുതിയത് ഞാൻ മേടിച്ചു തരാം. വായിലേക്ക് ഞാൻ ഇടാൻ പോവാ. ബിസ്മില്ലാ.
ശീലാണി. എത്ര? 2, 4, 6, 8, 10, 12, 14, 18. സൂപ്പർ.
പനിയന്റെ ഉള്ളി മറ്റതല്ല, ഒരെണ്ണം പൊടിഞ്ഞ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും. തുണിബന്ധം കത്തിച്ച് വായിലിട്ടു. ആദ്യം പുക, രണ്ടാമത് തീ, മൂന്നാമതാണ്. ഇത് പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ.
ബോറില്ലല്ലോ.
ഇല്ല.
Thank you. നിങ്ങളുടെ കയ്യടിയും ഫീഡ്ബാക്കുമാണ് എനിക്ക് ഇത്രയും വലിയ ആളാവാൻ കാരണം. എന്റെ മകന്റെ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ മകന്റെ പേരാണ് ഷബീർ അലി. എനിക്ക് 4 മക്കളാണ്, 2 പെണ്ണ് 2 ആണ്. രണ്ടെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടു, ഇനി രണ്ടെണ്ണം കെട്ടിക്കാനുണ്ട്.